29-ാം തീയതി നടക്കുന്ന ഈ പുസ്തക പ്രകാശന സമ്മേളനത്തെ പറ്റിയുള്ള കാര്യങ്ങൾ എഴുതി തന്നു. പിന്നെ അത് കൂടുതലായി എനിക്ക് പറയാനുള്ളത്, ഒരു വശത്ത് ഇസ്ലാമിക സമൂഹത്തെയും മറുവശത്ത് ഒരുപക്ഷെ ഹൈന്ദവ സമൂഹത്തെയും പ്രകോപിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയായിരിക്കണം ഇത്. ഇതിനെന്തിനനുവാദം കൊടുത്തു എന്ന് നേരിട്ട് ചോദിച്ചിട്ടില്ലെങ്കിലും ചോദിക്കുന്ന മനസ്സോടുകൂടി ഇരിക്കുന്ന പലരും ഉണ്ട് എന്നെനിക്കറിയാം. ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ നടത്താൻ അനുവാദം തരണം എന്ന് മുസ്തഫ മൗലവി എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഒരു ആവശ്യമുണ്ടായിരുന്നു. അത് ഈ പുസ്തകം അഞ്ചാം വാല്യം ഖുർആൻ മാനവിക വ്യാഖ്യാനത്തിൻ്റെ അഞ്ചാം വാല്യം പ്രസിദ്ധീകരിക്കുമ്പോൾ ഞാനും ഉണ്ടായിരിക്കണം എന്ന് അദ്ദേഹത്തിന് ഒരു നിർബന്ധം. ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാതെ ഇവിടെ വെച്ച് നടത്തും. ഇവിടെ വെച്ച് നടത്തിയാൽ പിന്നെ ഞാൻ യാത്ര ചെയ്യേണ്ടത്, എനിക്കിപ്പോൾ യാത്ര ചെയ്യാനുള്ള ആരോഗ്യമില്ല. എങ്ങനെ അതിവിടെ വെച്ച് നടത്തിക്കൊള്ളാൻ ഞാൻ ആവശ്യപ്പെടുമ്പോൾ അതിന് മുമ്പ് എങ്ങനെ ഞാൻ പറയാൻ പാടുണ്ടോ എന്ന് ഞാനൊരു അനുവാദം ഒരാളോട് ചോദിച്ചു. അത് മറ്റാരോടുമല്ല, നാരായണ ഗുരുവിനോടാണ്. എൻ്റെ ഉള്ളിൽ ഒരു നാരായണ ഗുരുവാണ്. ആ ഗുരുവിനോട് ഞാൻ അനുവാദം ചോദിച്ചു. തീർച്ചയായിട്ടും നടത്താം എന്നാണ് ആ ഗുരു എനിക്ക് എന്നോട് മറുപടി പറഞ്ഞത്.
മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരു പറഞ്ഞു. പല മതസാരവും ഏകം എന്ന് ഗുരു പറഞ്ഞു. ഇസ്ലാം മതത്തെപ്പറ്റി വേണ്ടവണ്ണം പഠിക്കാനായി ഒരു മൗലവിയെ ശിവഗിരി മഠത്തിൽ വരുത്തി വച്ച് ഖുർആൻ വായിപ്പിച്ച് അതിന്റെ അർത്ഥം സഹിതം വായിപ്പിച്ച് അർത്ഥം മനസ്സിലാക്കുകയും അതിനെപ്പറ്റിയുള്ള സ്വന്തം അഭിപ്രായങ്ങൾ അപ്പോൾ ഗുരു പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നാരായണ ഗുരുവിന്റെ ചരിത്രത്തിലുണ്ട്. ഇതെല്ലാം വച്ചുകൊണ്ടാണ് എന്നോട് ധൈര്യമായി ഇതിനാവശ്യപ്പെടാം എന്നാണ് ഇവിടെ വെച്ച് നടത്തിക്കൊള്ളൂ എന്ന് പറയാൻ. അങ്ങനെ മൗലവി അത് സമ്മതിക്കുകയാണ് ഉണ്ടായത്. സാധാരണ ഒരു സമ്മേളനം നടത്തുന്നതിന് ഇങ്ങോട്ട് അനുവാദം ആവശ്യപ്പെടുകയും അത് സമ്മതമല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുകയും സമ്മതമാണെങ്കിൽ ശരി നടത്തിക്കൊള്ളൂ എന്ന് പറയുകയാണ് പതിവ്. ഇത് തിരിച്ചാണ്, ഞാൻ അങ്ങോട്ട് നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശം സ്വീകരിക്കുകയും ആണ് ഉണ്ടായത്. പിന്നെ ഇതിനെതിരെയുള്ള പ്രകോപനങ്ങൾ കുറച്ചൊക്കെ ഉണ്ടാകും എന്ന് എനിക്ക് അറിയാമായിരുന്നു. ഈ ജീവിതത്തിൽ റിലേറ്റിവിസം എന്നും അബ്സല്യൂട്ടിസം എന്നും രണ്ട് കാഴ്ചപ്പാടുകൾ ഉള്ളതായി എന്റെ ഗുരു എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നടരാജ ഗുരു. അബ്സല്യൂട്ടിസം എന്നാൽ പരമമായ സത്യത്തെ പിൻപറ്റി ജീവിക്കുക. റിലേറ്റിവിസം എന്നാൽ റിലേറ്റീവായിട്ടുള്ള കാര്യം, സാപേക്ഷമായിട്ടുള്ള കാര്യം, അവയെ പിൻപറ്റി, ലോകം എന്ത് പറയുന്നു അതിനെ പിൻപറ്റി, ലോകവാസന എന്ന് പൊതുവെ പറയും, അതിനെ പിൻപറ്റി ജീവിക്കുക. അങ്ങനെ ഒരു ജീവിതം ആധ്യാത്മികതയിൽ ഇല്ല. ഇങ്ങനെയുള്ളതാണ് റിലേറ്റീവായിട്ടുള്ളത്. ആധ്യാത്മികത അബ്സല്യൂട്ടിസമാണ്.
ആ അബ്സല്യൂട്ടിനെ, പരമമായ സത്യത്തെ പിൻപറ്റിയുള്ള ജീവിതത്തിൽ ഇമാതിരിയുള്ള എതിർപ്പുകൾ ഒന്നും കാര്യമാക്കാറില്ല. പിന്നെ ലോകത്തിൻ്റെ വാസനയനുസരിച്ച് എതിർപ്പുകൾ ചിലപ്പോൾ അവിവേകത്തിൻ്റെ തലത്തിലേക്ക് ഉയർന്നെന്ന് വരാം. എന്നെ കൊല്ലുകയാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഇത്രയും നല്ലൊരു കാര്യത്തിന് വേണ്ടി മരിക്കേണ്ടി വരികയാണ്. എനിക്ക് വയസ്സ് 87ആയി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന ഒരു സംതൃപ്തിയുടെ തലത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി മരിക്കേണ്ടി വരികയാണെങ്കിൽ അതിൽ ഒരു സങ്കടവുമില്ല, സന്തോഷമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു മൗലവിയുടെ കാര്യം അങ്ങനെയല്ല. മൗലവിക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ, അതുകൊണ്ട് മൗലവി കുറച്ച് സൂക്ഷിച്ചാൽ കൊള്ളാം എന്ന് ഒരപേക്ഷ എനിക്കുണ്ട്. എനിക്ക് ഒന്നും സൂക്ഷിക്കാനില്ല. സന്യാസിമാർക്ക് സൂക്ഷിക്കാനായിട്ടൊന്നുമില്ല. ഇതൊക്കെയാണ് ഇതിൽ കൂടുതലായി എന്തെങ്കിലും എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
യഥാർത്ഥത്തിൽ ഖുർആൻ ഒരു മതഗ്രന്ഥമല്ലെന്നും അത് മാനവിക ഗ്രന്ഥമാണെന്നും സ്ഥാപിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതിലൂടെ സംഭവിക്കുന്നത് ഇസ്ലാമിനെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഞാൻ. പക്ഷേ അത് തിരിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നില്ല. ഞാൻ ഗുരു ഈ വോള്യത്തിന്റെ പ്രകാശനത്തിൽ ഗുരു വേണമെന്ന് എനിക്ക് അതിയായ നിർബന്ധം ഉണ്ടായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഗുരു കാരുണ്യപൂർവ്വം സമ്മതിച്ചു. ഗുരുവാണ് പറഞ്ഞത് ഇവിടെ നടത്താൻ, എങ്കിൽ ഞാൻ പങ്കെടുക്കാം. അപ്പൊ എനിക്ക് എന്തിനേക്കാളും വലിയൊരു അംഗീകാരമായിരുന്നു അത്. അങ്ങനെ ഇവിടെ വെക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ കുറച്ച് കഴിഞ്ഞത് ഔട്ട് ചെയ്തപ്പോഴാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഭയങ്കരമായ പൊങ്കാല ഉണ്ടായത്. ഇത് ഖുർആനെ കൊണ്ടുവന്ന് ആശ്രമത്തിൽ തളച്ചിട്ടു, ഖുർആനെ സ്വാമിമാർക്ക് കൊടുക്കുന്നു, അതിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ.
ഇത് ഇന്ന് തുടങ്ങിയതല്ല. ഇതിന്റെ ഒന്നാം വാള്യം പ്രകാശനം ചെയ്തപ്പോൾ 2019-ലാണ് മാർക്കണ്ഡേയ കട്ജു ആയിരുന്നു അത് പ്രകാശനം ചെയ്തത്. എറണാകുളത്ത് വെച്ച്. അന്ന് ഗുരു ഉണ്ടായിരുന്നു. അന്ന് ഗുരുവിന് ഇതിനേക്കാൾ അത് സഞ്ചരിക്കാനൊക്കെയുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗുരു അവിടെ വന്നിരുന്നു. മാത്രമല്ല, അന്ന് ഗുരുവിന്റെ ഒരു പുസ്തകം കൂടി പ്രകാശനം ചെയ്തിരുന്നു, ദൈവത്തിന്റെ 100 ദൈവനാമങ്ങൾ എന്ന് പറഞ്ഞു. ഖുർആനിലുള്ള 100 നാമങ്ങളെ ഗുരുവിൻ്റെതായ ഒരു ഭാഷ്യം നൽകിയതാണ്. യഥാർത്ഥത്തിൽ ആ പുസ്തകം ലോകത്ത് ഇന്നേ വരെ ഇറങ്ങിയിട്ടുള്ള ദൈവനാമങ്ങളുടെ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും മികച്ചതാണെന്ന് നിസ്സംശയം നിരവധി വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വായിച്ചാണെന്നുള്ള എനിക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ഗ്രന്ഥത്തെക്കുറിച്ച് പോലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു മൗലവി കോഴിക്കോട് വെച്ചൊരു പ്രഭാഷണത്തിൽ പറഞ്ഞത്, ഞങ്ങൾ മുസ്ലിം പണ്ഡിതന്മാരൊക്കെ ഇവിടെ ഉണ്ടാകുമ്പോൾ ഒരു സ്വാമിയെ കൊണ്ട് അള്ളാഹുവിന്റെ നാമങ്ങൾ എഴുതിച്ചു, അള്ളാഹുവിനെ അപകീർത്തിപ്പെടുത്തി. അതിന്റെ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. അപ്പൊ ഇത്തരത്തിൽ അവിവേകങ്ങൾ പറയുന്ന ആളുകളാണ് ഇപ്പോഴും രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോ അവരജ്ഞത കൊണ്ട് പറയുന്നു എന്നാണ് പിന്നെ എനിക്കതേക്കുറിച്ച് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഇസ്ലാമിനെ ഇപ്പൊ ഗുരു 3 പുസ്തകങ്ങൾ എഴുതി, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതി, 100 പ്രവാചക വചനങ്ങൾ എഴുതി, ദൈവനാമങ്ങൾ എഴുതി. ഇപ്പൊ ഗുരു നാലാമത്തെ ഒരു പുസ്തകത്തിന്റെ രചനകൾ 100 സൂഫി സൂക്തങ്ങൾക്ക് ഗുരുവിന്റെ ഭാഷ്യം തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇതിലൂടെയൊക്കെ സംഭവിക്കുന്നത് ഗുരുവിനെ വായിക്കുന്ന ഒരു വലിയ ലോകമുണ്ട്. അവർ ഇസ്ലാമിനെ വായിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ചീത്ത പറയാനാണ് ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ ഈ ഒരു പ്ലാറ്റ്ഫോം, ഗുരു ഒരുക്കി തന്ന ഈ ഒരു അന്തരീക്ഷം, ഇതിനേക്കാൾ മഹത്വമുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ ആപ്റ്റായിട്ടുള്ള മറ്റൊരു സ്ഥലം ഖുർആനിന്റെ മാനവിക വ്യാഖ്യാനം പ്രസിദ്ധീകരിക്കാനില്ല എന്നാണ് ഞാൻ സത്യസന്ധമായി വിചാരിക്കുന്നത്. ഇതൊരു ജ്ഞാനത്തിന്റെ വഴിയാണ്. ഇവിടെ തന്നെയാണ് ഇത് പ്രകാശിതമാകേണ്ടത്. ഒരുപക്ഷെ ഇത് കാലങ്ങൾ കഴിഞ്ഞ് സമൂഹം മനസ്സിലാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.